ചക്കരകളെ എന്നാണ്ട് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിക്കാനുള്ള ഒരുക്കത്തിലാണോ? പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മളിപ്പോൾ ഈ പ്രഗ്നൻ്റായിട്ടൊക്കെ ഇരിക്കുന്നവരോട് പറയാം, രണ്ട് രണ്ട് ഞാനൊരു വിഷയം എടുക്കാമെന്നോർത്ത്, രണ്ട് കുട്ടികളാകുന്ന നമ്മൾ രണ്ടാമത്തെ കുട്ടിയെ പ്രസവിക്കുമ്പോൾ എപ്പോഴും എനിക്ക് പറയാനുള്ളൊരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചോണം. രണ്ടാമതൊരു കുട്ടിയായ ആകുന്നത് എപ്പോഴും നമുക്ക് മൂത്ത കുട്ടിക്കൊരു 3.5-4 വയസ്സ് ഡിസ്റ്റൻസിൽ രണ്ടാമത്തെ കുട്ടിയെ ആകാവുള്ളൂ നമുക്ക്. അതല്ലെങ്കിൽ ആ കുട്ടിക്ക് നമുക്ക് അല്ലേ, മൂത്ത കുട്ടി മഹാപാവ, അതിന് സ്നേഹവും പരിഗണനയും ലാളനയൊന്നും കിട്ടത്തില്ല. അത് വലിയ തെറ്റാണ്. അതുകൊണ്ട് മറക്കരുത്, മൂത്ത കുട്ടിക്ക് 4 വയസ്സെങ്കിലും ആകാതെ ഒരിക്കലും അടുത്തൊരു കുട്ടിയെക്കുറിച്ച് ചിന്തിക്കരുത്, ശരിയല്ലേ? ഞാൻ വേറൊരു കാര്യം പറയാം. എനിക്കില്ലേ, ഞാൻ രണ്ടാമത് അമ്മൂനെ ആയിക്കഴിഞ്ഞ് രണ്ടാമത് പ്രഗ്നൻ്റ് ആയത് അമ്മൂന് 3.5 വയസ്സുള്ളപ്പോഴായിരുന്നു. അപ്പോൾ പക്ഷേ ഞാൻ അനുമോളോട് പറഞ്ഞു കൊടുത്തില്ല. എൻ്റെ വയറ് വലുതായിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അനുമോളോട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. മോക്കൊരു അനിയത്തി ഒരു കുഞ്ഞമ്മാവ വരുന്നുണ്ട്, അല്ലെ ഒരു അനിയൻ വരുന്നുണ്ട്, നമ്മൾ പരിചയപ്പെടുത്തണ്ടായിരുന്നു. ചെറുതിലേ മുതലേ കുഞ്ഞിനെ വയറത്തൊട്ട് കുഞ്ഞിൻ്റെ അനിയൻ അല്ലെ അനിയത്തി ഇതിനകത്തോട്ടൊരു കുഞ്ഞുവാവയുണ്ട് കുഞ്ഞുവാവയുണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു. ഞാനങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടില്ല. അത് എനിക്കതറിയത്തില്ലായിരുന്നു, എനിക്ക് ആ ബോധമൊന്നും ഇല്ലായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടേ പിന്നെ പ്രസവിച്ചില്ലേ, ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ അനുമോളപ്പോൾ വയറ് ഇതൊക്കെ എന്താണ് ആ കൊച്ചിനോട് എക്സാമ്പിൾ പറയും, എന്തായാലും ഒരു കുഞ്ഞുവാവയുണ്ട് നിൻ്റെ അനിയത്തി അല്ലെ അനിയനാന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. പെട്ടെന്ന് കൊച്ചിനെ ഞാൻ അവൾക്ക് 3.5 വയസ്സുള്ളപ്പോൾ പ്രസവിച്ച് ഇങ്ങനെ കൊച്ചിനെ ഹോസ്പിറ്റലിൽ കുഞ്ഞുവാവയെ കാണാനായിട്ട് നമ്മുടെ അനുമോളെ കൊണ്ടുവന്നപ്പോൾ അവൾക്ക് ഒരു വേറൊരു കൊച്ച് എൻ്റെ അടുത്ത് ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. എന്നിട്ട് അവൾ വലിച്ച് ദൂരത്തെറിയാൻ നോക്കി. അവൾ വല്ലാതെ അവൾ ഷോക്കാകുന്നത് ഞാൻ കണ്ടായിരുന്നു. അവളുടെ അമ്മ എന്നോട് ഒരാഴ്ച അവൾ മിണ്ടിയില്ല, എൻ്റെ അടുത്ത് വരത്തില്ലായിരുന്നു കേട്ടാടി.
ആ ടെൻഷനായി.
അനുമോളോ ഭയങ്കര ഫീലിംഗ് ആയിരുന്നു അവൾക്ക്, ഭയങ്കര സങ്കടമായിപ്പോയി. എനിക്ക് ആ സങ്കടം മറക്കാൻ പറ്റത്തില്ല നമുക്ക്, അതെൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ട്. അയ്യോ ഞാൻ നോക്കി കൊച്ച് അന്നിട്ടില്ലേ, പക്ഷെ എനിക്ക് അന്നേരം ആ സങ്കടത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടുമില്ല, ഈ കൊച്ചു കൊച്ചുള്ളത് കൊണ്ട്.
നമുക്ക് അതിനെ നോക്കുള്ളൂ.
അപ്പോൾ ഇത് അടുത്ത് വരുമ്പോൾ തന്നെ ഇത് വല്ലതും ചെയ്യുമെന്ന് ഓർത്ത് അതിനൊരു ഒരു പേടിക്കലും. പക്ഷെ അങ്ങനെ ചെയ്യരുത് കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കാൻ വന്ന് പോകുന്ന ഒരു കുഞ്ഞു കാര്യം നിങ്ങളെ ഒന്ന് ഓർമ്മിച്ചെന്നേ ഉള്ളൂ. മൂത്ത കുട്ടിക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം, ഇതെൻ്റെ അനിയൻ അല്ലെങ്കിൽ അനിയത്തി, അനിയത്തി വാവയാണ് നീ എന്നൊക്കെ പറഞ്ഞ് അവളെ ഇവളെയായിട്ട് ചേർത്ത് വെക്കണം. അവൾക്ക് കൂടുതൽ പരിഗണന കൊടുക്കണം. കാരണം ഈ കുഞ്ഞു കൊച്ചിനൊന്നും അറിയത്തില്ലല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പം മറ്റവളെയാണ് കൂടുതൽ ചേർത്ത് നിർത്തേണ്ടത്. അല്ലെങ്കിൽ നമ്മളെ മുലപ്പാൽ പോലും അവൾക്ക് ഇച്ചിരി കൊടുത്ത് അവളെ സോപ്പിടണം. മനസ്സിലായോ? അവളുടെ ഹൃദയത്തിൽ ഇവളോട് സ്നേഹവും വാത്സല്യവും ഉണ്ടാകണം അല്ലേടി?
അതെ അതെ.
കുഞ്ഞുങ്ങൾ വലുതായി വരുമ്പം തന്നെ കുഞ്ഞുങ്ങളോട് പറയണം. ഈ കുഞ്ഞു കൊച്ചു വലുതായി വരുമ്പോൾ അതിനോടും പറഞ്ഞു കൊടുക്കണം, എന്തെടുത്താലും ചേച്ചിക്ക് കൊടുക്കണം, അല്ലെ ചേട്ടനുണ്ടെങ്കിൽ ചേട്ടന് കൊടുക്കണമെന്ന് പറയും. അപ്പം അങ്ങനെ ഒരു ചെറുതിലേ മുതൽ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോഴേ എല്ലാം കൊടുക്കൽ വാങ്ങലൊക്കെ പിള്ളേർ പഠിച്ചു വരത്തുള്ളൂ. നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് അല്ലേ? ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോ. ഇപ്പോൾ ഉള്ളവരങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന നല്ല മാതാപിതാക്കളൊക്കെ ഉണ്ട്. പണ്ടത്തൊരൊന്നും ഇങ്ങനെ പറഞ്ഞില്ല, എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എനിക്കൊരു ബോധമില്ലായിരുന്നു. അനുമോള ഈ കുറേ നാൾ വരെ അനുമോളും അമ്മുവും കൂടെ ഇടി വെക്കുമായിരുന്നു. ഇപ്പോൾ ഇടി വെക്കത്തില്ല, ഇപ്പോൾ അവർക്ക് തിരിച്ചറിവായില്ലേ. എന്നേലും ഇഷ്ടം അമ്മൂന് അനുമോളെ, അനുമോക്കും എന്നേലും ഇഷ്ടം അമ്മൂനെ. അവർ രണ്ടുപേരും കൂടെ ആലോചിച്ച് എല്ലാ തീരുമാനം എടുക്കത്തുള്ളൂ അല്ലേടി?
അതെ അതെ.
ഭയങ്കര ജോയിൻ്റാണ് രണ്ടുപേരും കൂടെ. അതെനിക്കിഷ്ടം കേട്ടോ. ചേട്ടത്തി എൻ്റെ കൂടെ എന്തെടുത്താലും ഇടിയും വെക്കുമെന്ന് അല്ലേ, നാലിടിയും വെക്കും.
ഭയങ്കര.
പക്ഷേ രണ്ടുപേരും കൂടെ പിണങ്ങിയൊന്നും ഇരിക്കത്തില്ല. എനിക്കത് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് അവരുടെ സ്നേഹം കാണുമ്പോൾ. ഇപ്പോൾ ഇത്രയും ദിവസം അനുമോൾ ദുബായി ചെന്നിട്ടാണേലും അവൾ മറ്റവളും പയ്യനെ നല്ല പോലെ, നമ്മുടെ മരുമോനെ നല്ല പോലെ നോക്കി, അമ്മൂനെ നല്ല കെയർ ചെയ്ത് സംരക്ഷിച്ചായിരുന്നു. അതുകൊണ്ട് അമ്മൂനെ അത് ഭയങ്കര അവളുടെ മനസ്സിൽ മറക്കാത്തൊരു മെമ്മറിയാണ്. അല്ല, കൂടപ്പിറപ്പുകൾ അങ്ങനെ ആയിരിക്കണം. എന്താ പറയാൻ വന്നത് അത്. എന്നിട്ട് ഈ കൊച്ചുണ്ടല്ലേ പ്രസവിച്ച്, ഇത് പറയാൻ വേറൊരു കാര്യം എക്സാമ്പിൾ പറഞ്ഞുതരാം. ഞാൻ ജനിച്ച് എൻ്റെ അമ്മ എനിക്കൊരു 4-5 വയസ്സായപ്പോൾ അമ്മ വേറെ കല്യാണം ചെയ്ത് പോയല്ലോ. അപ്പോൾ അതുവരെ എൻ്റെ അമ്മ എന്നെ പൊന്നേ ചക്കരേ മുത്തേ എന്നൊക്കെ പറഞ്ഞ് എടുത്തുകൊണ്ടൊക്കെ നടന്ന് ചോറും വാരിയൊക്കെ തരുന്ന കുഞ്ഞിലത്തെ ഒരു ഓർമ്മ എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ അമ്മ കല്യാണം ചെയ്തങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ വിട്ടു പോയി കഴിഞ്ഞിട്ട് 2 വർഷമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കാണുന്നത് അമ്മ ഇങ്ങനെ പ്രസവിച്ച് കിടക്കുന്നതൊക്കെയാണ്. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഞാൻ അമ്മേനെ കാണുന്നത്. അപ്പോൾ എനിക്ക് അമ്മയോട് ഭയങ്കര വെറുപ്പ് തോന്നിയായിരുന്നു. പിന്നെ ആ കൊച്ചിനോട് വെറുപ്പ് തോന്നി, എൻ്റെ ആങ്ങളയോട്. എന്നോട് സ്നേഹമില്ല അമ്മയ്ക്കിപ്പോൾ അവനോടാണല്ലോ എന്ന് ഓർത്തിട്ട്. പ്രത്യേകിച്ച് ഞാൻ അമ്മയുടെ വീട്ടിലുമല്ല നിൽക്കണം, അമ്മ എന്നെ നോക്കുന്നു. എനിക്ക് കുറേ വർഷങ്ങൾ ആ വൈരാഗ്യം ഉണ്ടായിരുന്നടി.
ഉം.
അമ്മ എങ്ങോട്ടെങ്കിലും തിരിഞ്ഞാൽ കൊച്ചിന് നല്ല വെച്ച് കൊടുക്കുമായിരുന്നേ എൻ്റെ കലി. എന്നിട്ടുണ്ടല്ലേ ഞാൻ വലിച്ചിങ്ങനെ കട്ടിലേന്ന് താഴത്ത് പോകാൻ വേണ്ടി കൊച്ചൊന്ന് പോകണം, എനിക്ക് താഴത്തോട്ട് ഇടാനൊരു മനസ്ഥിതിയില്ല. വലിച്ച് കാലേന്ന് ഞാനിങ്ങനെ വലിച്ചിട്ട്, നിങ്ങളെ കുറിച്ച് ഇത്ര ദുഷ്ടയാണെന്ന്, പണ്ടേ ആ ദുഷ്ടയായിരുന്നു അങ്ങനത്തെ, എനിക്ക് കിട്ടാത്തത് വേറെ കിട്ടുന്നത്. എന്നിട്ട് ഈ കട്ടിലിൻ്റെ അരികത്തോണ്ട് കൊച്ചൊന്ന് താഴെ വീഴട്ടെന്ന് ഓർത്തിട്ടാട്ട് അമ്മ എന്നെ സ്നേഹിക്കട്ടെന്ന്. അമ്മ വന്ന് കണ്ടുപിടിക്കും, ഓട്ടനടി എനിക്കിട്ട് തരും. ഇവിടെ വരില്ല, പൊയ്ക്കോ പൊയ്ക്കോ, ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ ഓടിക്കുമ്പോൾ എൻ്റെ ഒരു മാനസികാവസ്ഥ, അയ്യോ അതൊക്കെ ഭയങ്കര ഒരു നിരാശ പിടിച്ച് എനിക്ക് ആരുമില്ലെന്ന് തോന്നി ഞാനിങ്ങനെ വിഷമിച്ച് പോകാറുണ്ട്. ദൈവമേ എൻ്റെ അമ്മേനെ എനിക്ക് അല്ല അച്ഛൻ വേണം നമുക്ക്. ഇതൊക്കെ പേര് ഒറ്റപ്പെടലായിട്ടാ. അതുകൊണ്ട് മക്കളെ, രണ്ട് മക്കളെ സൃഷ്ടിക്കുമ്പോൾ നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചോണം. ഈ അമ്മ രണ്ടാമത് സെക്കൻഡ് മാരേജ് ചെയ്ത് പോയി കുഞ്ഞുണ്ടായാൽ ഈ മൂത്ത കുഞ്ഞിന് കൊടുക്കേണ്ട പരിഗണന കൊടുക്കാതിരിക്കരുത്. ഒരിക്കലും നമ്മുടെ മക്കൾക്കൊരു അനാഥത്വം തോന്നരുത്.
ഇതിപ്പോൾ ഒരു ശ്രദ്ധിക്കുന്ന കാര്യമാണ്, ശ്രദ്ധിക്കാത്തൊരു കാര്യമായിരിക്കും. പക്ഷേ ഇതൊക്കെ എൻ്റെ ജീവിതാനുഭവങ്ങളിൽ ഉള്ളൊരു കാര്യമാണ് നിങ്ങളോട് പറയുക. എപ്പോഴും ചിരിക്കുന്ന മാത്രം പറഞ്ഞാൽ ചിന്തിക്കാൻ കൂടെ പറയണ്ടേ അല്ലേടി?
അതെ അതെ അതെ
ഇത് നമ്മുടെ നിങ്ങളുടെയൊക്കെ ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിലുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. മൂത്ത കുഞ്ഞിനെ ഒരിക്കലും അവഗണിക്കരുത്. ആ കുഞ്ഞിന് ഭയങ്കരമായിട്ട് നമ്മുടെ കൂടെ കയറി നിന്നിടാ. കുഞ്ഞുങ്ങൾക്കൊക്കെ പിൽക്കാലത്ത് അതെല്ലാം അവരുടെ സ്വഭാവത്തിൽ അങ്ങനത്തെ ഒരു നിരാശയും അങ്ങനത്തെ ഒരു ദേഷ്യ മനോഭാവമൊക്കെ അവരുടെ ഉള്ളിലുണ്ടെങ്കിൽ, വെറുപ്പൊക്കെ ഉള്ളിലുണ്ടെങ്കിൽ പിൽക്കാലത്തത് ഭയങ്കര മോശം കാര്യമായിട്ട് അവരുടെ സ്വഭാവത്തിൽ പ്രതിഫലിക്കും. ഉറപ്പായ നമ്മൾ പറഞ്ഞാൽ കേൾക്കാത്തവരായിരിക്കും. എന്ത് കണ്ടാലും നെഗറ്റീവ് ഫീല്, പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവരും ഒക്കെ ആയിരിക്കും. അങ്ങനത്തെ പിള്ളേർ ദേഷ്യമൊന്നും നിയന്ത്രണത്തിൽ നിൽക്കത്തില്ല. അങ്ങനത്തെ പിള്ളേർക്ക് നിരാശയും ഒക്കെ കൊണ്ടിട്ട് ഒറ്റപ്പെടലൊക്കെ കൊണ്ടിട്ട് ഭയങ്കരമായിട്ട് ടോക്സിക് എന്നൊക്കെ പറഞ്ഞ രീതിയിൽ പെരുമാറും അല്ലേടി?
അതെ അതെ.
അങ്ങനെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യുന്നത്? ഞാൻ അങ്ങനത്തെ പെണ്ണായിരുന്നു കേട്ടോ. എൻ്റെ അമ്മയൊക്കെ ഒരു കാലഘട്ടത്തിലൊക്കെ എനിക്ക് ഒരുപാട് ദേഷ്യമെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ചെറുതിലെ കിട്ടിയ ഒറ്റപ്പെടൽ എനിക്ക് ഭയങ്കര ദേഷ്യവും ഓർമ്മ വെച്ചപ്പം ദേഷ്യം. കല്യാണം കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ നല്ല നെഗറ്റീവായിട്ടുള്ള അനുഭവം പിന്നെയും കിട്ടുമ്പം ടോക്സിക്ക് കൂടി ഞാൻ ഭയങ്കര അലറുന്ന സ്ത്രീ, ദേഷ്യം വരുന്ന സ്ത്രീ, ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേരെയൊക്കെ നല്ല അടിയടിക്കുന്ന സ്ത്രീ ഒക്കെ ആയിരുന്നു. അത് നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നിന്ന് വന്നതാണ്. സ്നേഹം അത്ര അത്യന്താപേക്ഷിതമായൊരു കാര്യം, സ്നേഹവും ചേർത്ത് വെക്കലൊക്കെ. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ഇത് എന്നാണ് പറയുക, അത് പറയണം, ഇതൊക്കെ പറയണം, ഇതൊന്നും അത്ര വിരസം തോന്നേണ്ട കാര്യമില്ല. നിങ്ങളൊക്കെ അറിയാതെ അവഗണിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ അവഗണിക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞു തരുക. പിന്നെ ഈ സെക്കൻഡ് മാരേജ് ചെയ്യുന്നതിനെ കുറിച്ച് എന്നോട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. മക്കളുള്ളവരാണ് സെക്കൻഡ് മാരേജ് ചെയ്യുന്നത്. നിങ്ങളൊരു കാര്യം ചിന്തിച്ചോണം. ഒരു സെക്കൻഡ് മാരേജ് എന്ന് പറയുമ്പം ഇപ്പോൾ നമ്മൾ കല്യാണം ചെയ്യുന്ന ഒരാൾ നമ്മുടെ മക്കളെ സ്വന്തമായി കരുതാത്ത ഒരാളാണെ, അങ്ങനെ വാ കൊണ്ട് പറയാനും നമ്മൾ കല്യാണം കഴിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഒരു ആവേശത്തിന് അങ്ങനെ പറയുന്ന പോലെയല്ല. നമ്മൾ ആളുമായിട്ടൊന്ന് അടുത്ത് പരിചയപ്പെടുമ്പോഴേ മനസ്സിലാവും. നമ്മുടെ മക്കളെയും ഉൾപ്പെടുത്തി തന്നെ പുള്ളിയോട് സംസാരിക്കുകയോ ഒന്ന് രണ്ട് മീറ്റപ്പൊക്കെ വെക്കണം നമ്മളല്ലേടി?
അതെ.
അപ്പോൾ നമ്മുടെ മക്കളോട് പുള്ളി എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാവുമല്ലോ. നോട്ടം, പെൺകുട്ടികളാണെങ്കിൽ അങ്ങേരുടെ നോട്ടം, എടുപ്പ്, നിപ്പ് ഒക്കെ ഒന്ന് നോക്കണം. എല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. ഇത് കളിയും പാട്ടൊന്നുമല്ല. കാരണം ഒരു ജീവിതത്തിൽ പരാജയം വന്നിട്ട് നമ്മൾ രണ്ടാമതൊരു സെക്കൻഡ് ലൈഫ് എടുക്കുമ്പം നമ്മുടെ ലോങ് ടൈം നമുക്ക് ആ ആളുടെ ഒപ്പം ജീവിക്കാമെന്ന് എല്ലാ പ്രതീക്ഷയും കൊടുത്തിട്ടായിരിക്കും ഒരു രണ്ടാമതൊരു കല്യാണം കഴിക്കുന്നത്. അപ്പോൾ അതൊരു വായിട്ട് നോക്കിയാണ് നമുക്ക് ചേരാത്തൊരു നമ്മുടെ മനസ്സിലെ ഉദ്ദേശം പോലുള്ള ഒരാളല്ലെങ്കിൽ നമ്മളങ്ങ് തകർന്നു പോകത്തില്ലേ. അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മളൊന്ന് ചെറിയ ചെക്കിങ് നല്ലതാണ് കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. അത് വലിയ വലിയൊരു കാര്യമാണ്. അപ്പോൾ പിന്നെ നമ്മളാ പുള്ളിയും മക്കളുമായിട്ട് തന്നെ എവിടെയെങ്കിലും കോഫി ഷോപ്പിലോ എവിടെയെങ്കിലും അമ്പലങ്ങളിലോ ഒക്കെ ഒരുമിച്ചൊന്ന് പോകണം കല്യാണത്തിന് മുമ്പ് തന്നെ. ഇത് തെറ്റാന്ന് പറയും, തെറ്റൊന്നുമില്ല. നമ്മളും ആ ആളെ നമ്മുടെ മക്കൾ ഉൾക്കൊള്ളണം. പെട്ടെന്നൊരാൾ വന്നിട്ട് കയറി വന്നിട്ട് പപ്പേന്ന് വിളിക്കാനൊക്കെ പറഞ്ഞാൽ ഏയ് നടക്കുന്ന കാര്യമൊന്നുമില്ല, കുറച്ച് സമയം എടുക്കും.
നടക്കണ കാര്യമല്ല.
എൻ്റെ അമ്മു Boban ഇപ്പം പപ്പേന്നാണ് വിളിക്കുന്നത്. പക്ഷേ ഒരു വർഷം കഴിഞ്ഞാൽ പപ്പേന്ന് പെട്ടെന്ന് എല്ലാ കാര്യമൊക്കെ ശരി, എല്ലാം ഓക്കെ, അമ്മ കല്യാണം ചെയ്യണം, അമ്മ രണ്ടാമത് സെക്കൻഡ് മാരേജ് ചെയ്തു എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും അവളോട് ഞാൻ പറഞ്ഞു, ആദ്യം വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, മോളെ പപ്പേന്ന് വിളിക്കരുത്. പറഞ്ഞു, ഇല്ല എനിക്ക് പെട്ടെന്ന് വിളിക്കാൻ പറ്റത്തില്ല അമ്മേ, ഞാനൊന്ന് ശരിയാകട്ടെ, ഞാൻ തയ്യാറാകട്ടെ, ഞാൻ പപ്പയാണ് പുള്ളി എന്ന് ഞാനൊന്ന് മനസ്സുകൊണ്ട് അംഗീകരിക്കട്ടെ, എന്നിട്ട് മാത്രമേ എനിക്കങ്ങനെ വിളിക്കാൻ പറ്റത്തുള്ളൂ എന്ന് അമ്മു പറഞ്ഞതിന് ശേഷമാണ് അങ്ങനെ വിളിച്ചത്.
പഠിക്കണ്ടേ?
അമ്മു അങ്ങനെ പപ്പയെന്ന് വിളിക്കാൻ തുടങ്ങിയത്. മനസ്സിലായോ? ഒരു വിളിക്ക് പോലും അത്ര പ്രാധാന്യമുണ്ടല്ലേടി.
പിന്നെ
ഇപ്പം ലീനയോട് പോലും ഞാൻ പറയും സെക്കൻഡ് മാരേജ് നല്ലതാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കണം. അപ്പോൾ അവൾക്ക് പേടിയാണ്. എന്ന് പറഞ്ഞക്ക് എനിക്ക് നിങ്ങളോട് രണ്ടാമതൊരു കല്യാണം ആലോചിക്കുന്നതിന് എല്ലാവർക്കും ഇപ്പോൾ എനിക്ക് ബോബനെ കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് കുറേ പേര് എനിക്ക് ഇനി ഒരു സെക്കൻഡ് മാരേജ് ഒരു ചിന്തകൾ വരും. അങ്ങനെ ചിന്ത എല്ലാവരും ഒരുപാട് പേര് സെക്കൻഡ് മാരേജ് ചെയ്ത് സുഖമായി ജീവിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാം സക്സസ് ആകണമെന്നില്ല. ഈ പറഞ്ഞ പോലൊക്കെ നമ്മളൊന്ന് സംസാരിക്കുക. നമ്മുടെ പണത്തിലാണ്, നമ്മുടെ സൗന്ദര്യത്തിലാണ്, നമ്മുടെ ശരീരത്തിലാണ്, നമ്മുടെ അങ്ങേറെ കണ്ണെന്ന് നോക്കണം. യഥാർത്ഥ സ്നേഹമാണ്. നമ്മുടെ മക്കളെയും കൊണ്ട് ചെല്ലുമ്പോൾ പുള്ളിയുടെ മുഖം വാടുന്നുണ്ട്, അതേപോലെ നമ്മളോട് കാണിക്കുന്ന അതേ സ്നേഹം നമ്മുടെ മക്കളോടൊരു ചേർത്ത് വെക്കലുണ്ടോ എന്നൊക്കെ നോക്കണം.
ഒരു സൗണ്ട്.
നോക്കാതെ ഒരിക്കലും ചാടി വീഴല്ലേ കേട്ടോ ചക്കരകളെ. എന്നോട് ഒത്തിരി പേര് അഭിപ്രായം ചോദിക്കുന്ന എല്ലാവരോടും കൂടെ ഉള്ളൊരു മറുപടിയാണ് ഇത്. ഞാനങ്ങനെ ഇപ്പം Boban എന്നെ കാണാൻ വയ്ക്കും പലവട്ടം ഞാൻ അമ്മോട്ടൊക്കെ ചെന്നിട്ട് അമ്മുമായിട്ടുള്ള പെരുമാറ്റമൊക്കെ എനിക്ക് ബോധ്യപ്പെട്ട ഒരു അച്ഛൻ പെരുമാറുന്ന പോലെ തന്നെ മക്കളോട് പെരുമാറുന്ന പോലെയൊക്കെ തന്നെ പെരുമാറുന്നെന്ന് കണ്ടപ്പോഴാണ് എനിക്കത് ബോധ്യം വന്നത്. ഈ പുള്ളി എൻ്റെ ജീവിതത്തിൽ എനിക്ക് സ്വന്തമാക്കിയ കുഴപ്പമില്ല, അങ്ങോളം കുഴപ്പമില്ല, അങ്ങനെ തോന്നണം നമുക്ക്. ചിലത് നമുക്ക് ആദ്യം തന്നെ നമുക്ക് അപ്പം തന്നെ തോന്നും, ഈയുടെ നോട്ടം ശരിയല്ലേ, ഈയുടെ ഇരിപ്പ് ശരിയല്ല, കണ്ണെങ്ങോട്ട് ഞാൻ നോക്കും അങ്ങനെയൊക്കെ. ഒരു ആണ് നോക്കുമ്പോൾ കണ്ണെങ്ങോട്ടാണ് നോക്കുന്നത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാവും മിസ്റ്റേക്കാണോ അല്ലേന്ന്, അല്ലേ? വൃത്തികെട്ട നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ ഞാൻ പറയുന്നത് അതൊക്കെ പെട്ടെന്ന് ചാടി വീഴലും ഒരുപാട് ആലോചിച്ചിട്ട് തന്നെ ചാടി വീഴുള്ളൂ. പിന്നെ നമ്മുടെ മക്കളെ കെട്ടിക്കഴിഞ്ഞിട്ട് മക്കൾക്ക് 10 രൂപ ചിലവാക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര വിഷമമായിരിക്കും. നമ്മളല്ലേ ഒരു ജോലി ഉള്ളവരായിരിക്കണം, നമ്മുടെ സ്വന്തം കാശെടുത്ത് ചിലവാക്കാൻ. അപ്പോൾ നമ്മൾ മാനസികമായിട്ടൊക്കെ തകർന്നു. എൻ്റെ കൂടെ ഇപ്പോൾ ഒരു പഠിക്കുന്ന കൊച്ചാണെങ്കിൽ അവർക്ക് പഠിക്കുന്നതിന് ഫീസ്, വസ്ത്രം, ഭക്ഷണമൊക്കെ കൊടുക്കുന്നതിന് കണക്ക് പറയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര മക്കൾ വിഷമിക്കുകയും ഭർത്താവിൻ്റെ ഈ മക്കളുടെ ഇടയിൽ കിടന്ന് അമ്മയായ നമ്മൾ കിടന്ന് വിഷമിക്കും ഇല്ലേ? എൻ്റെ അമ്മ എങ്ങനെ വിഷമിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഭർത്താവാണ് ഏറ്റവും ബെറ്ററായിട്ട് കൂടെ വേണ്ടത്. മക്കൾക്ക് വേണ്ടി ഭർത്താവിനെ മാറ്റി നിർത്താൻ പറ്റുമോ? ഭർത്താവിൻ്റെ സ്നേഹം കുറഞ്ഞു പോകുമോ? ഇങ്ങനെയൊക്കെ എൻ്റെ അമ്മ ഒരുപാട് വിഷമിക്കാൻ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് അവർ തമ്മിൽ ഭാര്യ ഭർത്താവ് ഇപ്പോൾ അച്ഛന് സ്നേഹമെന്നൊക്കെ പറഞ്ഞാലും ഒരു കാലഘട്ടത്തിൽ അച്ഛനും അമ്മയും കൂടെ, ഇപ്പം ഞാൻ ഓപ്പണായിട്ട് പറയുന്നത് ഒക്കെ പറയുന്നത് ശരിയാണെന്ന് അറിയത്തില്ല, ഒരുപാട് വീടുകളിലൊക്കെ നടക്കുന്നുണ്ട്. ഭാര്യയോടുള്ള അമിതമായ സ്നേഹം കൊണ്ടായിരിക്കും ഇപ്പോൾ ആദ്യ കുടിയിലുള്ള മകളോട് ഒരു വെറുപ്പ് കാണിച്ചിട്ടുള്ളത്. എൻ്റെ ഭാര്യയുടെ സ്നേഹം ആ മകളിലേക്ക് പോവുക എന്നൊക്കെ തോന്നിയിട്ടുള്ള സ്വാർത്ഥതയായിരിക്കാം. പക്ഷേ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അനുഭവിക്കുന്ന ആ മകളുടെ ഒരു മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കണം. ആ അമ്മ അനുഭവിക്കുന്നൊരു മാനസികാവസ്ഥയും ചിന്തിച്ച് നോക്കണം. അമ്മയ്ക്ക് ഭർത്താവിനെ കളയാൻ പറ്റുമോ, മകളെ കളയാൻ പറ്റുമോ? ഇങ്ങനത്തെയൊക്കെ ഒരുപാട് വിഷമങ്ങളുണ്ടാകും. ഇതൊക്കെ ഫേസ് ചെയ്യാൻ ഇപ്പം എൻ്റെ ഈ ജീവിതത്തിൽ നിങ്ങൾ കാണുമ്പോൾ എല്ലാം സക്സസ് ആണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ചിലപ്പോൾ ഉണ്ടാവും. ചിലപ്പോൾ എൻ്റെ മക്കളുടെ പേര് മക്കൾക്കൊരു ദേഷ്യം വരാം, ചിലപ്പോൾ പുള്ളിക്കൊരു ദേഷ്യം വരാം. അപ്പോൾ നമ്മൾ നാച്ചുറൽ അവരുടെ അച്ഛനും അമ്മയും അല്ലാത്തത് കൊണ്ട്, അവരുടെ അച്ഛനല്ലാത്തത് കൊണ്ട് നമുക്ക് ചിലപ്പോൾ പുള്ളി പറഞ്ഞ് ചിലപ്പോൾ പിടിക്കത്തില്ലെന്ന് വരും. ചിലപ്പോൾ പിള്ളേരെന്തെങ്കിലും ഒരു തറുതല വാക്ക് പറയുമ്പോൾ പുള്ളിക്ക് ചിലപ്പോൾ എൻ്റെ മക്കളല്ലായിട്ടായിരിക്കും ഇങ്ങനെ പറഞ്ഞതെന്നൊരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ക്രാക്കൊക്കെ ഉണ്ടാകുമ്പം നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റണം. അപ്പോൾ നമ്മൾ തകർന്നു പോകരുത്. രണ്ടും ചേർത്ത് വെച്ച് തന്നെ നമ്മൾ ഇങ്ങനെ നെഞ്ചത്തോട് രണ്ടിനെയും ചേർത്ത് വെച്ച് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ മാത്രമേ സെക്കൻഡ് മാരേജ് കഴിക്കാവുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന നമുക്ക് നല്ല ക്ഷമ, സഹനം ഒക്കെ വേണം. രണ്ടുപേരെയും മുറിവേൽപ്പിക്കരുത്. മനസ്സിലായി? നമ്മുടെ മക്കൾക്ക് വേണ്ടി ഭർത്താവിനെ മുറിവേൽപ്പിക്കല്, ഭർത്താവിന് വേണ്ടി മകളെ മുറിവേൽപ്പിക്കാതെ നിൽക്കേണ്ട ഒരു കഴിവ് അമ്മയായ നടുക്ക് നിൽക്കുന്ന നമുക്കുണ്ടാകണമെങ്കിൽ സക്സസ് ആകത്തുള്ളൂ ഈ ലൈഫ്, ഈ സെക്കൻഡ് മാരേജിലെ ലൈഫ്. ഇത് കേൾക്കുന്നവർക്ക് ഏകദേശം കാര്യം പിടികിട്ടും. മനസ്സിലായോ? നമ്മൾ ഞാൻ ഒറിജിനലായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ ഈ പറയുന്നത്. നിങ്ങൾ ഇത് ഒരു അനുഭവം, ഒത്തിരി ഇതേ അനുഭവം ഉള്ളവർ ഒത്തിരി പേര് കാണും. അവർക്കിത് ആലോചിക്കുമ്പോൾ ശരിയാണല്ലോ ഞാൻ പറഞ്ഞതെന്ന് മനസ്സിലാവും. ഇതിനെ മാനേജ് ചെയ്യാനൊക്കെ നല്ല ക്ഷമയും ബുദ്ധിയും വേണം. അല്ലെങ്കിൽ പെട്ടെന്ന് ഇടിയൊക്കെ വെക്കും നമ്മൾ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ജയിക്കാൻ വേണ്ടി രണ്ടുപേരെയും നമ്മൾ ജയിക്കാൻ വേണ്ടി ഒന്നും പറയും, രണ്ടുപേരെയും സമരസപ്പെടുത്തി കൊണ്ടുപോകാൻ നമുക്ക് കഴിവുണ്ടായിരിക്കണം കേട്ടോ. അങ്ങനെ ഇത് പറഞ്ഞു തന്നു. ഒത്തിരി പേര് സിങ്കു ഞാൻ സെക്കൻഡ് മാരേജ് വന്നിരിക്കുന്നു, ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാകട്ടെ, എനിക്ക് എൻ്റെ 2 കുട്ടികളുണ്ട്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചൊക്കെ രണ്ടുപേരും ആത്മീയതയുള്ളവരായി തീർന്ന ക്ഷമ കിട്ടും കേട്ടോ. നമുക്കൊരു പക്വത വന്നതിന് ശേഷം ഈ സെക്കൻഡ് മാരേജ് ഒക്കെ എടുക്കുന്നത് രണ്ടുപേരും ആത്മീയത വരണം. ഇപ്പോൾ ബോബനൊരു ദേഷ്യപ്പെടുന്നു, അമ്മു കാണിക്കുന്ന ചില കാര്യങ്ങൾ ബോബന് ഇഷ്ടപ്പെടാതെ വരുമ്പോൾ ഒരു ന്യൂ ജനറേഷൻ പിള്ളേർ, ബോബനൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പം അവർ ഭയങ്കര കാമായിട്ടുള്ള ആൾക്കാരാണ്. സൈലൻ്റായിട്ടിരിക്കുന്നവർക്ക് എപ്പോഴും പെട്ടെന്ന് ദേഷ്യവും വരും. അപ്പോൾ ദേഷ്യം വരുമ്പോൾ ഞാൻ ബോബനെ സമാധാനപ്പെടുത്തും. അങ്ങനെയല്ല, അവർ പുതിയ പിള്ളേരാണ്, അവർ കാണിക്കുന്നവർക്ക് നിങ്ങൾ വിഷമിക്കണ്ട എന്ന് പറയും. മനസ്സിലായോ? അപ്പോൾ അമ്മൂന് ചിലപ്പോൾ ദേഷ്യം വന്നാലും ഞാൻ അമ്മൂനോട് പറയും, മോനെ പപ്പയുടെ അങ്ങനെ പറയല്ലേ മോനെ, പപ്പയെന്നൊക്കെ പറഞ്ഞാൽ ഒരു കമ്പനി, ഒരു ഇങ്ങനെ ഇത്രയും പണ്ടത്തെ കാലത്തെ നല്ല വിദ്യാഭ്യാസമൊക്കെ സമ്പാദിച്ച് നല്ല ജോലി, നല്ല ഫീൽഡിലൊക്കെ ഇരുന്ന് ഭരിച്ച് ജീവിച്ചൊരു ഓഫീസറായിരുന്നു പുള്ളിക്കാരൻ. അപ്പോൾ അതിൻ്റേതായൊരു ഇച്ചിരി പിടിവാശിയും ദേഷ്യവും ഇച്ചിരി സ്ട്രിക്റ്റ് സ്വഭാവമൊക്കെ കാണും. മോനപ്പോൾ ഒന്ന് വിട്ടു കൊടുത്തേക്കണം, അമ്മേനെ പൊന്നുപോലെ നോക്കുന്നില്ലേ മോൻ, അതൊക്കെ വിചാരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ജോയിൻറ്റ് നമ്മളങ്ങോട്ടും നമ്മുടെ കയ്യിലാണ് ഇതിരിക്കുന്നത്. നമ്മുടെ മക്കളിൽ പുള്ളിയോടുള്ള സ്നേഹം വളർത്താൻ നമ്മളും ശ്രമിക്കണം. അതുപോലെ നമ്മുടെ മക്കളോട് പുള്ളിയുടെ ഉള്ളിലും സ്നേഹം പാകാൻ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രമിക്കണം.
ചിലരെന്നോട് പറയാറുണ്ട്, ബോബൻ്റെ മോൻ നിങ്ങളുടെ ജീവിതത്തിൽ വന്നാൽ ഇത് തീർന്നില്ലെന്ന്. ഒരിക്കലും ഇല്ല. ഞാൻ ഈ അനാഥത്വമൊക്കെ അനുഭവിച്ചിട്ടുള്ളതുകൊണ്ട് ഒരിക്കലും അങ്ങനെ വരത്തില്ല. പിന്നെ ഇതേപോലെ തന്നെ ജീവിതം മുന്നോട്ട് പോകും. ഇച്ചിരി കൂടെ അടിപൊളിയായിരിക്കും. അപ്പോൾ ബോബൻ ഇച്ചിരി കൂടെ സന്തോഷം വരുമല്ലോ എന്ന് ഞാൻ ചിന്തിക്കും. ഇപ്പം എൻ്റെ മകൾ എന്തെല്ലാം പറഞ്ഞാലും എൻ്റെ കൂടെ നിന്ന് മാറി നിൽക്കുമ്പോൾ എനിക്ക് എന്തെല്ലാം പറഞ്ഞാലും എവിടെയെങ്കിലും ഒരു സന്തോഷക്കുറവുണ്ടായിരിക്കും. അതുപോലെ ബോബൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലും മകൻ മാറി നിൽക്കുന്നൊരു സന്തോഷക്കുറവ് കാണും. അപ്പോൾ അവൻ കൂടെ വന്നാൽ അത് വേറെ ആളുകൾ കേട്ടാലും എനിക്കൊന്നും പ്രശ്നമില്ല. ഞാൻ എന്നൊക്കെ ഇന്ന് ഞാനിത് പറയും, നാളെ ഞാൻ ഉണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന സ്ത്രീ. ഇപ്പോൾ ബോബൻ്റെ മകൻ ഞങ്ങളുടെ കൂടെ വന്നാലും ഇച്ചിരി കൂടെ സ്മൂത്താവും ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു. ബോബൻ്റെ ആ സന്തോഷം മുഴുവൻ പുറത്തെടുക്കാൻ പറ്റും നമുക്ക്. ഏതൊരു മാതാപിതാക്കൾക്കും അവനവൻ്റെ മക്കൾ വലുത് തന്നെയാണ്. അവർ നഷ്ടപ്പെടുന്നൊരു വിഷമം ഒരു വല്ലാത്ത വിഷമം തന്നെ. അവരെ കൊണ്ട് ഇനി ഒരു പ്രയോജനമില്ലാത്ത മക്കളാണെങ്കിൽ വരുന്നത് അവർ വളർച്ച അവർ കാണുന്നത്, അവരൊന്ന് പപ്പയെന്ന് വിളിക്കുന്നത്, അവരൊന്ന് ഞാൻ അതിനകത്ത് ബോബൻ്റെ മനസ്സ് മനസ്സിലാക്കുന്നത്. ഞാൻ നല്ലൊരു അമ്മയാണ്, നല്ലൊരു സ്ത്രീയാണെന്ന് എനിക്ക് തന്നെ അറിയാം. അലിവും ദയവും എല്ലാം ഉള്ള സ്ത്രീയാണെന്ന് എനിക്കറിയാം. പിന്നെ എല്ലാ കുടുംബവും ഒരിക്കലും വഴക്കിടാതെയും എപ്പോഴും സ്നേഹം തുളുമ്പിയൊന്നും എങ്ങും നിൽക്കത്തില്ല. വഴക്കൊക്കെ ഇടണം, നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. പക്ഷേ ഇതിനെ ജോയിൻ്റാക്കി കൊണ്ടുപോകുന്ന കഴിവാണ് ഒരു ഒന്നൊന്നര കഴിവ്. അവിടെയാണ് നമ്മുടെ ബുദ്ധി, നമ്മുടെ കർമ്മകുശലത, അല്ലേ, ജാഗ്രത, നമ്മുടെ ഫാമിലിയെ കറക്റ്റായിട്ടുള്ള ജാഗ്രത, ബുദ്ധി, സാമർഥ്യം എല്ലാം വേണ്ടത് ഒരു സ്ത്രീയാണ്. കുടുംബത്തിലിരിക്കുന്ന സ്ത്രീയാണ് മെയിനായിട്ട് ഇതിന് വേണ്ടത്. അവിടെ ഇവിടെ എരിവ് കയറ്റി നമ്മൾ തകർത്ത് കളയരുത്. നമ്മുടെ കയ്യിലാണിതിരിക്കുന്നത്, നമ്മളാണിത് കറക്കുന്ന ആൾ. മനസ്സിലായോ? അപ്പം ഇതൊക്കെ ഒന്നിച്ച് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ വിചാരിച്ചാൽ നടക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോട് കൂടി ഇരിക്കും. ഒരുപാട് സെക്കൻഡ് മാരേജിനെ കുറിച്ച് അഭിപ്രായം ചോദിച്ചവർക്കെല്ലാം മറുപടി കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ കയ്യിലാണ് ക്ഷമ. ആലോചിക്കുക, ആലോചിച്ചിട്ട് ഇപ്പോൾ സുങ്കുമ്മ നല്ല അടിച്ചു പൊളിച്ച് ജീവിക്കില്ലേ, കുറച്ച് നല്ല ക്ഷമയും വേണം ഇതിന്. സാമ്പത്തികം മാത്രം പോരാ, എന്താ പറഞ്ഞാലും പണമില്ലേലും പണം ഉണ്ടെങ്കിലും നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാം. പണമുണ്ടേ ആ രീതി, പണമില്ലേ ആ രീതിയിൽ. ഇപ്പം ഞാൻ കാറിൽ യാത്ര ചെയ്യുന്നു. എന്നെ സംബന്ധിച്ചോളം എനിക്കൊരു കാറ് മേടിച്ച് യാത്ര ചെയ്യാനുള്ള കഴിവൊന്നുമില്ല. സത്യമായിട്ട് ഞാൻ ആ കാറിലൊക്കെ കയറുമ്പോൾ ഇങ്ങനെ തൊട്ട് വന്നിക്കും, ദൈവമേ ദൈവത്തിന് നന്ദി, എൻ്റെ കാറേൽ ബോബൻ്റെ, എൻ്റെ അല്ല, ബോബൻ എൻ്റെ പേര് മേടിച്ചിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് ബോബൻ മേടിച്ച് തന്നെയല്ലേ, ഭഗവാൻ ദൈവം തന്നെയാണെന്ന് വിചാരിക്കത്തില്ല. എനിക്ക് ബഹുമാനത്തോടെ കാണുന്നത്. അപ്പോൾ എനിക്ക് ഓട്ടോറിക്ഷ പോകാനുള്ള കഴിവ് പോലുമില്ല. അപ്പോൾ നമുക്ക് എന്താ പറയുക, കിട്ടുന്നതിൻ്റെ വാല്യൂ മനസ്സിലാക്കി നമ്മളെപ്പോഴും ജീവിച്ചാൽ സക്സസ് ആയിട്ട് ഇരിക്കുന്നു. അഹങ്കാരമില്ലാതെ കിട്ടിയതിൽ എൻ്റെ ഒരു നമുക്കിപ്പോൾ നടന്നു പോകാനുള്ള കപ്പാസിറ്റി, നമുക്കൊരു ഓട്ടോ പിടിച്ച് പോകാനുള്ള കപ്പാസിറ്റി ഇല്ലെങ്കിൽ നമ്മുടെ മനസ്സ് തമ്മിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹത്തിലാണെന്നുണ്ടെങ്കിൽ കയ്യും പിടിച്ച് റോഡേ കൂടെ നടന്നു പോകാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ സ്നേഹത്തിന് അങ്ങനെ മാസ്മരിക ശക്തിയുണ്ട്. അത് ഉള്ളിലുള്ളത് പുറത്തെടുക്കണം. നമ്മൾ ഭാര്യയും ഭർത്താവും പ്രകടിപ്പിക്കണം സ്നേഹം. നമ്മുടെ ഭർത്താവ് ഇപ്പോൾ ബോബൻ വലിയ വലിയ സാധനങ്ങളൊക്കെ വല്ലതും തിന്നാൻ മേടിച്ചോണ്ട് വന്നാൽ നമുക്കിപ്പോൾ കാശില്ലെങ്കിൽ ഒരു പരിപ്പുവട കൊണ്ടുവന്നാലും മേടിച്ചോണ്ട് വന്നാലും നമ്മൾ കട്ടൻ ചായ കൂട്ടി തിന്നുവന്നേ. രണ്ടായിട്ടൊടിച്ച് ഒരു കൈ ഒരെണ്ണം ഒരു കഷ്ണം ആ കയ്യിലും കൊടുത്ത് ഒരു കഷ്ണം നമ്മൾ കഴിക്കുമ്പോൾ അത് സക്സസ് ആയില്ലേ, അല്ലേ?
വീട്ടിലെന്താണോ ഉള്ളത്, നമ്മുടെ ഭർത്താവ് എന്താണോ കൊണ്ടുതരുന്നത്, നമ്മുടെ വീട്ടിൽ നമ്മൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് വേലയെടുത്ത് കഴിയുന്നതാണെങ്കിൽ അത് എന്താണോ രണ്ടുപേരുടെയും കൂടെ ഉള്ളത് അത് വെച്ച് നമ്മൾ പരസ്പരം മനസ്സിലാക്കി സ്വരുമയോട് പങ്കിട്ട് ജീവിക്കുകയാണെങ്കിൽ കുടുംബജീവിതം മനോഹരം തന്നെയായിരിക്കും കേട്ടോ. കല്യാണം കഴിക്കാതെ നിൽക്കുന്ന ബാച്ചിലേഴ്സായ കുട്ടികളോടും എനിക്ക് പറയാനുള്ളത് ഇതൊക്കെ തന്നെ. അതേപ്പറ്റി എനിക്ക് പറയാൻ വേണ്ടി ഒത്തിരി പേര് വീഡിയോ ഇടുന്നുണ്ട്. ഈ കല്യാണം കഴിക്കാതെ പിള്ളേർക്ക് വേണ്ടി എന്തെങ്കിലും സംസാരിക്കുക, അത് നെക്സ്റ്റ് ഞാനത് പറഞ്ഞു വരാവേ. ഓക്കേടാ ചക്കരകളെ, എനിക്ക് പറയാൻ ഞാൻ ചോറുണ്ണാൻ പോകുമായിരിക്കും വിശക്കുന്നത്. ഓക്കെ എന്നെങ്കിൽ.